ഇന്ന് കുറച്ച് പ്ലാന്റ്സാണ്, എൻ്റെ അടുത്തുള്ള കുറച്ച് പ്ലാന്റ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ബിഗോണിയ. ഇത് നമുക്ക് വലിയ ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചാൽ നല്ല ഭംഗിയിൽ തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന ബിഗോണിയയാണ്. പിന്നെ ഇത് സിങ്കോണിയ. ഇത് സിങ്കോണിയത്തിൻ്റെ വേറൊരു ഗ്രീൻ കളറിൽ ഒരു സിൽവർ ലൈന് വരുന്നൊരു സിങ്കോണിയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. ഇതിൻ്റെ എല്ലാം തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാം നല്ല തൈകളുണ്ട്. പിന്നെ ഇത് അഗ്ലോണിമ. ഇതും നല്ല ഭംഗിയാണ്. പിന്നെ അധികം കെയറിങ് ഒന്നും വേണ്ടാതെ നല്ലോണം ചട്ടി നിറയെ ഉണ്ടാവുന്ന അഗ്ലോണിമയാണിത്. നമുക്ക് എല്ലാവർക്കും ഇത് കുറേ ചട്ടികളിലാക്കി ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തൈകളും ധാരാളമായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണുള്ളത്. പിന്നെ ഇത് ബിഗോണിയ തന്നെയാണ്. സിൽവർ ഗ്രീനിൽ സിൽവർ വരുന്ന ഒരു ബിഗോണിയാണ്. ഇതും തൈകൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളുടെ തൈ, ഏത് ചെടിയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. പിന്നെ ഇത് സിങ്കോണിയ. ഇതും ഒരു വേറെ വെറൈറ്റി സിങ്കോണിയാണ്. ഇതും വേറൊരു ഇനം ബിഗോണിയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ കളറ്. ഇതിൻ്റെ തൈകളും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ വേറൊരു ടൈപ്പ് സാധാ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്നൊരു ടൈപ്പ് ബിഗോണിയയാണിത്. ഇതിൻ്റെ തൈകളും ലഭ്യമാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഉണ്ട്. ഇതും നമുക്ക് ചട്ടിയിൽ അധികം കെയറിങ് ഒന്നും വേണ്ടാത്ത ഇനം ബിഗോണിയാണിത്. ഇതും ചട്ടിയിൽ നമുക്ക് നിറച്ച് ഉണ്ടായി കിട്ടും. വെയിലും മഴയും ഒന്നും അധികം ഒന്നും പ്രശ്നമില്ലാത്തൊരു ബിഗോണിയാണിത്. ഞാനിത് നല്ല മഴയത്താണ് വെച്ചത്. അതേപോലെ തന്നെ വെയിലത്തും മഴയത്തും ഒക്കെ ഒരു പ്രശ്നമില്ലാതെ വളരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ തൈകളും ലഭ്യമാണ്. ഇതിൻ്റെ കട്ടിങ്സും ലഭ്യമാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും നല്ല ഭംഗിയുള്ളൊരു നമുക്ക് ഹാങ് ചെയ്തിട്ടെല്ലാം ഇടാൻ പറ്റിയ ചെടിയാണ്. ഇതും കുറേ ചട്ടിയിലിങ്ങനെ ഒരുമിച്ച് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണുള്ളത്.
അപ്പോൾ മഴയത്ത് ഏത് ചെടിയുടെ കട്ടിങ്സ് വെച്ചാലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. പിന്നെ ഈ ഒരു ചെടിയുടെയും കട്ടിങ്സ് കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതും ഒരു മൂന്നോ നാലോ ചട്ടിയിൽ നമുക്ക് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ മഞ്ഞച്ചെക്കിയുടെ തൈകളുമുണ്ട്. ഒരു നാലഞ്ച് തൈകളാണ് മഞ്ഞച്ചെക്കിയുടേത് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ രണ്ട് ഇനം കലാത്തിയയുടെ തൈകളും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. തൈകൾ DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കുറച്ച് തൈകളുമുണ്ട്. ഇതും കുറേ ചട്ടികളിൽ ഒരുമിച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ ഒരു ചെടിയുടെ തൈകളും ലഭ്യമാണ്. ഇത്രയും ചെടികളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക.